ഇക്കഴിഞ്ഞ ദിവസമാണ് സമസ്ത EK വിഭാഗത്തിന്റെ കീഴിലുള്ള വിദ്യാർത്ഥി സംഘടനയായ SKSSFന്റെ 35-ാം വാർഷിക സമ്മേളനം കോഴിക്കോട് വെച്ച് നടന്നത്. ആ സമ്മേളനത്തിൽ സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു വലിയ പരാമർശം നടത്തുകയുണ്ടായി. സമസ്തയുടെ കീഴിലുള്ള മഹല്ലുകളിൽ നിന്ന് സമസ്തയുടെ പണ്ഡിതന്മാരെ സമസ്തയുടെ ആശയം പറഞ്ഞതുകൊണ്ട്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം പറഞ്ഞതുകൊണ്ട് പിരിച്ചുവിടുന്ന ഒരു സന്ദർഭമുണ്ട്. അത്തരത്തിൽ പിരിച്ചുവിടാൻ ആരും തയ്യാറാവേണ്ട, ആ കളി സമസ്തയോട് കളിക്കേണ്ടതില്ല എന്ന്. വേറെ ഏതെങ്കിലും മഹല്ലുകളിൽ നിന്ന്, വേറെ ഏതെങ്കിലും മുജാഹിദിന്റെയോ ജമാഅത്തെ ഇസ്ലാമിയുടെയോ ഏതെങ്കിലും പുത്തൻവാദിയുടെയോ മഹല്ലുകളിൽ നിന്ന് പിരിച്ചുവിടുന്ന സംഭവത്തെക്കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. എല്ലാം പറയുന്നതിന് മുമ്പ് ഇത് മനസ്സിലാകണമെങ്കിൽ കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പുള്ള സമസ്ത നേതാക്കളുടെ ചില പ്രസംഗങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് ജിഫ്രി തങ്ങളുടെ ആ പരാമർശം ഒന്ന് കേൾക്കാം.
അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഓരോ പുതിയ വിദഗ്ധ ആശയങ്ങളും ആദർശങ്ങളൊക്കെ ഇവിടെ കടന്നു വരും. അത് കടന്നു വരുമ്പോൾ പല നിലക്കുള്ള പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടാക്കപ്പെടുന്നു. പണ്ടില്ല ചില മഹല്ലത്തുകളിൽ നിന്നൊക്കെ ചില ഉസ്താദന്മാരെ പിരിച്ചു വിടുന്നുണ്ട്. അത് കാരണം വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ടാണ് ഇക്കാര്യം പിരിച്ചു വിടുന്നത്. പക്ഷേ പലരും ഇന്നലെ എന്നോട് ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, ഉസ്താദ് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം പറഞ്ഞതുകൊണ്ട് അവിടുന്ന് പോകണമെന്നാണ് പറയണത്. അപ്പം അങ്ങനെ ഉസ്താദന്മാരൊക്കെ ഓരോ മഹലിൽ നിന്നും പിരിച്ചുവിടാനൊന്നും ആരും ശ്രമിക്കണ്ട. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടമായിരിക്കും. അവർ ഉസ്താദന്മാരെന്ന് പറഞ്ഞത് വിശുദ്ധമാവുന്ന ദീനിൻ്റെ കാവൽക്കാരാണ് അവർ. അവർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അവർ ഈ വിശുദ്ധമാവുന്ന ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരുടെയും ആട്ടും തുപ്പൊക്കെ കേട്ടുകൊണ്ടിട്ടും അവർ പിന്നെയും ഈ രംഗത്തന്നെ പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്. അവർക്ക് മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ പ്രത്യേകമാവുന്നതായ ഒരു ഖൈറ്, ആ ഖൈറിന് അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു ബഖിയ്യത്ത് ഖൈറ് അവരിലുണ്ട്. പിന്നെ ഈ കാലഘട്ടം കൊണ്ടുണ്ടാവുന്ന ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അത് സാധാരണയാണല്ലോ. പക്ഷെ ഒരു ബഖിയ്യത്ത് ഖൈറ് അവരിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. അപ്പം നല്ല നിലക്ക് നടക്കുന്ന മഹല്ലുകളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി സുന്നത്ത് ജമാഅത്തിനെയോ അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയങ്ങൾ പറയുമ്പോൾ അവരെ പിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുന്നതായ ഏതെങ്കിലും മഹല്ലത്തുകാരുണ്ടെങ്കിൽ അവരോട് ഈ സമയത്ത് ഉണർത്താനുള്ളത് ആ കളി സമസ്ത കേരള ജംഇയ്യത്തുലമയോടും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാരോടും അതിൻ്റെ പ്രവർത്തകരോടും വേണ്ട എന്നുള്ളതാണ്.
അപ്പൊ അതാണ്, കഴിഞ്ഞ ദിവസം ഒരു പണ്ഡിതൻ എന്നെ വിളിക്കുകയുണ്ടായി. ആ പണ്ഡിതൻ പറയുന്നത്, ഉസ്താദെ, എൻ്റെ മഹലിൽ നിന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം പറഞ്ഞ വകയിൽ സമസ്തയുടെ നിലപാട് പറഞ്ഞതുകൊണ്ട്, ആശയം പറഞ്ഞതുകൊണ്ട് എന്നെ പിരിച്ചുവിടുകയാണ് എന്ന ഒരു വാർത്തയാണ്. സമസ്തയുടെ ആലിമീങ്ങളെയും പണ്ഡിതന്മാരെയും ഒന്നും പിരിച്ചുവിടുന്ന പ്രവൃത്തിയിലേക്ക് ആരും മുതിരേണ്ടതില്ല. അത്തരത്തിലുള്ള ആ കളി സമസ്തയോട് വേണ്ടെന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പറയുന്നത്. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പുത്തൻവാദിയുടെ മഹലിൽ നിന്ന് പിരിച്ചുവിടുന്നതിനെയോ ഏതെങ്കിലും ഒരു പുത്തൻവാദിയുടെ പള്ളിയിൽ പോയി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിന്റെ സുന്നികളുടെ ആശയം പറഞ്ഞതിനെക്കുറിച്ചോ അല്ല ഇവിടെ പറയുന്നത്. അഥവാ സമസ്തയുടെ കീഴിലുള്ള സമസ്തയുടെ പള്ളിയായ സമസ്തയുടെ മഹല്ലിൽ നിന്ന് സമസ്തയുടെ പണ്ഡിതന്മാരെ സമസ്തയുടെ ആശയം പറഞ്ഞതുകൊണ്ട്, ശരിയായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പറഞ്ഞതുകൊണ്ട് പിരിച്ചുവിടുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഇത്രയും വലിയൊരു സമ്മേളനത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പങ്കുവെച്ചത്. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? സമസ്തയുടെ മഹലിൽ നിന്ന്, സമസ്തയുടെ കമ്മിറ്റിയിൽ നിന്ന് എങ്ങനെയാണ് സമസ്തയുടെ ആശയം പറഞ്ഞതുകൊണ്ട് പിരിച്ചുവിടുക എന്നത് നടക്കുന്നത്, സംഭവിക്കുന്നത്? നമുക്കേവർക്കും വരുന്ന ഒരു സംശയമാണിത്. അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കണം. നമുക്കറിയാം, ഇക്കഴിഞ്ഞ കാലം എത്രയും കേരളത്തിലെ സമുദായ പാർട്ടിയും ഈ സമസ്തയും സമസ്ത EK വിഭാഗവും വളരെ യോജിപ്പിലും സഹകരിച്ചും കൊണ്ട് ഒന്നു തന്നെയായ നിലയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, ഇവിടെ സമുദായ പാർട്ടിക്ക് സമസ്തയോ അല്ലെങ്കിൽ സമസ്തേതര മുസ്ലിങ്ങളോ എതിരൊന്നുമില്ല. മുസ്ലിമീങ്ങളിലെ എല്ലാ ആളുകളും, ബഹുഭൂരിപക്ഷം ആളുകളും, മുഴുവൻ ആളുകളും എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഈ സമുദായ പാർട്ടിയെ ഒരു പാർട്ടി എന്ന നിലക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സമസ്തയുമായി ഒന്നായി നീങ്ങിപ്പോകുന്നതിനെ ചില വിഭാഗം അതിനെ എതിർക്കുന്നുണ്ട്. അതിനെ എതിർക്കുന്നതിൻ്റെ തൽഫലമായി കൊണ്ടാണ് ലീഗും ദീനും ഒന്നല്ല എന്ന ആശയത്തിൽ നിന്നാണ് നമുക്കറിയാം 89-ൽ സമസ്ത പിളരാനും മറ്റുമൊക്കെ കാരണമായതും. അപ്പൊ ഇത്തരത്തിൽ EK വിഭാഗം സമസ്ത സമുദായ പാർട്ടിയുമായി ഒന്നിച്ചു പോകുന്നതിൻ്റെ തൽഫലമായി EK വിഭാഗം സമസ്തയുടെ മഹല്ലുകളിൽ, കമ്മിറ്റികളിൽ, നമുക്കറിയാം സമുദായ പാർട്ടിയിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാ സംഘടനകളുമുണ്ട്. അതിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയക്കാരും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിന് വിപരീതമായ പുത്തൻവാദികളും മുജാഹിദും ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ആളുകളും, പ്രത്യേകിച്ച് മുജാഹിദീങ്ങൾ, എല്ലാ ആശയക്കാരും ഈ മുസ്ലിം ലീഗിൽ സമുദായ പാർട്ടിക്കുള്ളിൽ ഉണ്ടാവുമെന്നിരിക്കെ ഇത് രണ്ടും ഒന്നായുള്ള ചലനത്തിൽ ഈ സമസ്തയുടെ കമ്മിറ്റികളിലേക്ക് ഈ സമസ്തയുടെ ആശയമില്ലാത്ത ആളുകൾ ഈ സമുദായ പാർട്ടിയുടെ പേരിൽ കമ്മിറ്റിയിലേക്ക് നുഴഞ്ഞു കയറുകയും എത്തപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞതല്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ SKSSFന്റെ തന്നെ ഒരു വേദിയിൽ 2-3 ആഴ്ചകൾക്ക് മുമ്പ് സത്താർ പന്തല്ലൂർ പറയുന്ന ഒരു പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
ഇങ്ങനെ ഘട്ടം ഘട്ടമായി അവന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമം നടത്തുന്ന സാഹചര്യങ്ങൾ പല മഹല്ലുകളിലും മദ്രസകളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ മുഴുവനായി ഉൾക്കൊള്ളുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ഒരു താല്പര്യങ്ങൾക്കും വകവെക്കാതെ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന മഹല്ല് സംവിധാനങ്ങൾ, മദ്രസ സംവിധാനങ്ങൾ ഭദ്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മഹല്ലുകളെ തട്ടിപ്പറിക്കാൻ, മദ്രസകളെ തട്ടിപ്പറിക്കാൻ, നമ്മുടെ സ്ഥാപനങ്ങളെ തട്ടിപ്പറിക്കാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘ സംവിധാനത്തിനിടയിൽ ഛിദ്രതയുണ്ടാക്കാൻ പല അജണ്ടകളുമായി പലരും കടന്നു വരുന്നുണ്ട്. ഇത് തിരിച്ചറിയാൻ SKSSFന്റെ പ്രവർത്തകന്മാർക്ക് ബുദ്ധിയുണ്ട് എന്ന് ശാഖാതലങ്ങളിൽ പ്രവർത്തിക്കുന്ന എന്റെ പ്രവർത്തകന്മാർക്ക് സാധിക്കണം. ആ രീതിയിലുള്ള ശക്തമായ പ്രതിരോധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി നാം നേതൃത്വം കൊടുക്കുന്ന എന്റെ പ്രവർത്തകന്മാർ ആ പ്രതിരോധം സൃഷ്ടിക്കാൻ മുന്നോട്ട് വരണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്.
അപ്പൊ അതാണ് ഘട്ടം ഘട്ടമായി പുത്തൻവാദികളിലെ ഒരു വിഭാഗം ഈ സമുദായ പാർട്ടിയുടെ പേരിൽ സമസ്തയുടെ മഹല്ലുകളിലെ കമ്മിറ്റികളിലേക്ക് നുഴഞ്ഞു കയറുകയും ഘട്ടം ഘട്ടമായി അവരുടെ വാദം, അവരുടെ ആശയം ഇവിടെ നടപ്പിൽ വരുത്തുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. മഹല്ലുകളെ തട്ടിപ്പറിക്കുവാനും ശിഥിലമാക്കുവാനും സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുന്ന മഹല്ലുകളിൽ ഛിദ്രതയുണ്ടാക്കുവാനും ഇവിടെ ഒരു വിഭാഗം ശ്രമം നടത്തുന്നുണ്ട്. അത് തിരിച്ചറിയുവാൻ SKSSFന്റെ കുട്ടികൾക്ക് കഴിയണമെന്നാണ് സത്താർ പന്തല്ലൂർ ഈ പ്രസംഗത്തിലൂടെ ഉത്ബോധനം ചെയ്യുന്നത്. എങ്ങനെയാണ് സമസ്തയുടെ മഹല്ലുകളിലേക്ക് സമസ്തയുടെ ആശയക്കാരല്ലാത്ത ഘട്ടം ഘട്ടമായി അവരവരുടെ ആശയം നടപ്പിൽ വരുത്തുന്ന പുത്തൻവാദികൾ നുഴഞ്ഞു കയറുന്നത്? ഇതുതന്നെയാണ് നേരത്തെ നാം പറഞ്ഞ അപകടകരമായ അവസ്ഥ. സമസ്തയുടെ മഹല്ലുകളിലേക്ക് ഈ സമുദായ പാർട്ടിയും സമസ്തയും ഒന്നായി ഒന്നിച്ചുള്ള നീക്കുപോക്കുണ്ടായപ്പോൾ ഈ സമസ്തയുടെ മഹല്ലുകളിലേക്ക് പുത്തൻവാദികളായ ആളുകൾ, അഥവാ സമസ്തയുടെ സുന്നത്തിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്നികളുടെ ആശയമല്ലാത്ത ആളുകൾ നുഴഞ്ഞു കയറുകയും അങ്ങനെ മഹല്ലിൽ പ്രശ്നമുണ്ടാവുകയും മഹല്ലിൽ നിന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം പറയുന്ന പണ്ഡിതന്മാരെ പിരിച്ചുവിടുകയും ചെയ്യുന്ന ദുഃഖകരമായ അവസ്ഥയുണ്ടായപ്പോഴാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കിത് വലിയ ഒരു സമ്മേളനത്തിൽ വെച്ച് തുറന്നു പറയേണ്ടി വന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നു.
ഈ വീഡിയോ ഞാൻ ഈ പറയുന്നത് സമുദായ പാർട്ടിക്കോ മുസ്ലിം ലീഗിനോ എതിരായിക്കൊണ്ടുള്ള ഒരു വിഷയമല്ല. മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഈ സമസ്തയും ഒന്നായി നീക്കിക്കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിനകത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയക്കാരും അതല്ലാത്തവരും ഉണ്ടെന്ന നിലക്ക് പാർട്ടി ഒന്ന് വേറെ, ആ ആത്മീയതയിൽ മുഴുകി നിൽക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ജനങ്ങളെ, കേരളത്തിലെ മുസ്ലിമീങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ എങ്ങനെ ആത്മീയതയിലേക്ക് ഉയരാമെന്നും അവരുടെ മതപരമായ ചിട്ടകളും മതപരമായ കാര്യങ്ങളും പഠിപ്പിക്കുവാനും ആത്മീയതയിലേക്ക് ക്ഷണിക്കുവാനും ഒക്കെ തുടങ്ങിയിട്ടുള്ള ആത്മീയ സംഘടനയായ സമസ്തയും ഒന്നായി പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇവിടെ നമുക്ക് പ്രകടമാകുന്നത്. ഈ ലീഗും സമസ്തയും ഒന്നായി പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇപ്പോൾ വാഫി വഫിയ സംവിധാനങ്ങൾക്കിടയിലുണ്ടായ ഒരു പ്രശ്നം, സമസ്തയും വാഫി സംവിധാനവും തമ്മിലുണ്ടായ പ്രശ്നത്തിനെ ചൊല്ലി പാണക്കാട് തങ്ങന്മാരും അതുപോലെ മുസ്ലിം ലീഗ് നേതൃത്വവും സമസ്തയും തമ്മിലുണ്ടായ ചില അസ്വാരസ്യങ്ങളോടുകൂടെയാണ് മഹല്ലുകളിൽ ഈ പ്രശ്നം പ്രകടമാകാൻ തുടങ്ങിയത്. ഇതൊരു സൈലന്റായി ഇങ്ങനെ പോകുകയായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ പുത്തൻവാദികൾ കമ്മിറ്റിയിൽ കയറിക്കൂടിക്കൊണ്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കാതെ ഇങ്ങനെ പോകുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ചെറിയ അസ്വാരസ്യമുണ്ടായപ്പോഴാണ് നമ്മളുടെ മഹല്ലുകൾ ഏകദേശവും പുത്തൻവാദികളാണ് പ്രസിഡന്റും സെക്രട്ടറിയും അല്ലെങ്കിൽ മറ്റു ചില കമ്മിറ്റിയിലെ സ്ഥാനങ്ങൾ വഹിക്കുന്നത് എന്ന വിഷയം കാര്യം സമസ്തക്ക് ബോധ്യമായത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ അസ്വാരസ്യമുണ്ടായപ്പോൾ ഒരു വലിയ സമസ്തയുടെ കീഴിലുള്ള മഹല്ലുകളെ വേർതിരിക്കുവാൻ നേരത്തെ സത്താർ പന്തല്ലൂർ പറഞ്ഞതുപോലെ തട്ടിയെടുക്കുവാനും അതിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകുവാനും ശ്രമിക്കുന്നുണ്ട് എന്ന ഒരു വാർത്ത മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് നമ്മൾ കേട്ടത്. നമുക്ക് ആ വാർത്തയൊന്ന് കേൾക്കാം.
സമസ്തയിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടെ പാണക്കാട് കുടുംബാംഗങ്ങൾ ഖാസിമാരായ മഹല്ല് ഭാരവാഹികളുടെ ഏകോപനത്തിന് ശ്രമം തുടങ്ങി. മഹല്ല് ഭാരവാഹികളുടെയും ഖത്തീബുമാരുടെയും സംഗമം വിളിച്ചു ചേർക്കാനായി PK Kunhalikutty അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി കമ്മിറ്റിക്കും രൂപം നൽകി. സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കുള്ള തിരിച്ചടിയായിട്ടാണ് പുതിയ നീക്കം വ്യാഖ്യാനിക്കപ്പെടുന്നത്.
പാലക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ നിന്നും സമസ്തയിലെ ലീഗ് വിരുദ്ധരായ യുവ നേതാക്കളെ ഒഴിവാക്കിയതോടെ ലീഗും സമസ്തയിലെ ഒരു വിഭാഗവും തമ്മിലുള്ള പോര് പാരമ്യത്തിലാണ്. ഇതിനിടയിലാണ് പാണക്കാട് കുടുംബാംഗങ്ങൾ മുഖ്യഖാസിമാരായ പള്ളികളിലെ മഹല്ല് ഭാരവാഹികളുടെയും ഖത്തീബുമാരുടെയും സംഗമം അടുത്ത മാസം 17-ന് കോഴിക്കോട് വിളിച്ചു ചേർത്തിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകൾക്ക് പുറമെ നീലഗിരിയിലെയും മഹല്ല് ഭാരവാഹികളെ സംഗമത്തിൽ പങ്കെടുപ്പിക്കും. പാണക്കാട് ഓഫീസ് സ്ഥാപിച്ച് പഠന ഗവേഷണ പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സമിതികൾ രൂപീകരിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനുമുള്ള പദ്ധതികളും ഇതിനോടൊപ്പമുണ്ട്.
അപ്പൊ അതാണ് പാണക്കാട് തങ്ങന്മാർ കാളിമാരായ കേരളത്തിലെ മഹല്ല് കൂട്ടായ്മയും മഹല്ല് ഖത്തീബുമാരുടെയും ഉമറാക്കളുടെയും ഒരു പ്രത്യേക യോഗം പാണക്കാട് തങ്ങന്മാരുടെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കാൻ പോവുകയാണ്. അത് നടന്നു കഴിഞ്ഞു. പാണക്കാട് ഒരു കാളി ഭവൻ വരാൻ പോകുന്നു. എന്തിനാണ് സമസ്തയുടെ കീഴിൽ നടന്നു പോകുന്ന മഹല്ല് സംവിധാനങ്ങൾക്കിടയിൽ കേരളത്തിലെ സമുദായ പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഭൗതികപരമായ വിഷയങ്ങൾ നോക്കുന്നതിന് പകരം സമസ്തയുടെ ആത്മീയ വിഷയങ്ങളിലേക്ക് ജനങ്ങൾക്ക് ഒരു കാളി എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് പലപ്പോഴും വിധിയും ഇസ്ലാമികപരമായ നിയമങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട പണ്ഡിതന്മാർ ചെയ്യേണ്ട ജോലിയിലേക്ക് എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി കടന്നു ചെല്ലുന്നത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വാഫി വഫിയ സംവിധാനത്തോടനുബന്ധിച്ച് സമസ്തക്കിടയിലും മുസ്ലിം ലീഗും തമ്മിലുണ്ടായ അസ്വാരസ്യങ്ങൾക്ക് ഒരു തുടർച്ചയെന്നോണമാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗ് പ്രത്യേകിച്ചൊരു കമ്മിറ്റി ഉണ്ടാക്കി മഹല്ല് സംവിധാനങ്ങളെ മുസ്ലിം ലീഗിന്റെ കീഴിലേക്ക് മാറ്റുവാൻ പോകുന്നത്. അത്തരത്തിൽ മാറ്റുവാൻ പോകുമ്പോൾ സമസ്തയുടെ ആശയം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശക്തമായ ആശയം പറയുന്ന മഹല്ലുകളിൽ ഈ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം പുത്തൻവാദി ആശയക്കാരായ ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ കയറിക്കൂടിയിട്ടുണ്ട്. അപ്പോ സമസ്തയുടെ ആശയം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം കൃത്യമായി പറയുമ്പോൾ വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് അവരെ പിരിച്ചുവിടുകയാണെന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ സമ്മേളനത്തിൽ സുന്നികളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുമ്പോൾ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ലീഗും ദീനും ഒന്നായി പോവുകയില്ലെന്ന 89-ൽ കാന്തപുരം ഉസ്താദ് പറഞ്ഞ, കാന്തപുരം AP Abubakar Musliyar പറഞ്ഞ ആ ഒരു നയത്തിലേക്കാണ് നമ്മളുടെ ഓർമ്മകളെ കൊണ്ടുപോകുന്നത്. ലീഗ് ഇവിടെ വേണ്ട എന്നല്ല, സമുദായത്തിനൊരു പാർട്ടി വേണ്ടെന്നല്ല, എല്ലാം ഇവിടെ ആവശ്യമാണ്. പക്ഷേ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പൊതു മുസ്ലിം എന്ന ധാരയിലേക്ക് മുസ്ലിം ലീഗിന് പോകേണ്ടി വരും എന്ന് നമുക്കറിയാം. എന്നാൽ അത്തരത്തിൽ ഒരു പൊതു മുസ്ലിം ധാരയിലേക്ക് സമസ്ത പോകാനുള്ള ഒരു തയ്യാറെടുപ്പില്ലെന്നും അത്തരത്തിൽ സമസ്ത പോകുമെന്നാരും കരുതണ്ടെന്നും ബാംഗ്ലൂരിൽ നടന്ന സമ്മേളനത്തിലും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമല്ല സമസ്ത എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭൗതിക പ്രസ്ഥാനമായ മുസ്ലിം ലീഗും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന സമസ്തയും ഒരിക്കലും ഒന്നായി പോകുവാൻ ഇവിടെ സാധിക്കുകയില്ല എന്ന് ഒന്നുകൂടി ഇവിടെ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് സത്താർ പന്തല്ലൂർ പറഞ്ഞത്, കമ്മിറ്റി രൂപീകരിക്കുന്ന സമയത്ത്, പുനഃസംഘടിപ്പിക്കുന്ന സമയത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയക്കാരും സമസ്ത ഇരിക്കണമെന്ന് പറയുമ്പോൾ ഇരിക്കുകയും സമസ്ത നിൽക്കണമെന്ന് പറയുമ്പോൾ നിൽക്കുകയും ചെയ്യുന്ന ആളുകളെ മാത്രമേ കമ്മിറ്റിയിലും പള്ളിയുടെ കമ്മിറ്റികളിലും അതുപോലെ മദ്രസ കമ്മിറ്റികളിലുമൊക്കെ ഉണ്ടാവാൻ പാടുള്ളൂ. അക്കാര്യം സമുദായം SKSSFന്റെ പ്രവർത്തകർ അത് ഉറപ്പുവരുത്തണമെന്ന് പ്രത്യേകം ഒരു വേദിയിൽ ഊന്നിപ്പറയാനുണ്ടായ കാരണം. ഏതായാലും മുസ്ലിമീങ്ങൾക്കെതിരെ ഫാസിസ്റ്റ് ഭീകരവാദികളിൽ നിന്ന് കൊത്തിപ്പറിക്കലും ഇല്ലായ്മ ചെയ്യുവാനും പള്ളികൾ പിടിച്ചെടുക്കുവാനുമൊക്കെയുള്ള ഒരു അവസ്ഥയും കാലാവസ്ഥയും ഇവിടെ നിലനിൽക്കുമ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ മഹല്ല് അടിസ്ഥാനത്തിൽ തന്നെ മുസ്ലിമീങ്ങളെ ഭൗതികപരമായി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു സമുദായ പാർട്ടി മുസ്ലിങ്ങളുടെ മഹല്ലുകളിൽ സുന്നികളെ, കേരളത്തിലെ ഏറ്റവും വലിയ വിഭാഗമായ സുന്നികൾക്കിടയിൽ തന്നെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി പോകുമ്പോൾ നിർഭാഗ്യമാണ് ഈ സംഭവിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇത്തരം സംഭവങ്ങൾ നടക്കേണ്ട ഒരു സന്ദർഭമോ ഒരു കാലാവസ്ഥയോ അല്ല ഇവിടെ നിലനിൽക്കുന്നത്. മുസ്ലിമീങ്ങളുടെ രാജ്യത്തെ ഭരണഘടനാ സംവിധാനങ്ങളിൽ നിന്ന് നേടിയെടുക്കേണ്ട ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നടത്തേണ്ടുന്നതിനു പകരം സമുദായത്തിലെ പണ്ഡിതന്മാർ ചെയ്യേണ്ട ജോലികളിലേക്ക് കൈകടത്തുന്നത് ജിഫ്രി തങ്ങൾ പറഞ്ഞതുപോലെ അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വിഷയമല്ല. ഏതായാലും ഇത്തരം സംഭവങ്ങളിൽ നിന്നൊക്കെ സമുദായം ശ്രദ്ധ പുലർത്തുമെന്നും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ ഉറപ്പിക്കുന്ന, സമസ്തയുടെ ആശയങ്ങളെ മനസ്സിലാക്കുന്ന ആളുകൾ തന്നെയാണ് സമസ്തയുടെ പള്ളികളിലും മദ്രസ കമ്മിറ്റികളിലുമൊക്കെ ഉണ്ടാവേണ്ടതെന്ന് ഒരിക്കൽ കൂടി ഊന്നിപ്പറഞ്ഞതുകൊണ്ട് അത്തരത്തിൽ തന്നെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.